അവതാരകയും നടിയും ഒക്കെയായി ശ്രദ്ധ നേടിയ താരമാണ് Veena Mukundan. വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഒരു കുഞ്ഞിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ഇക്കാലമത്രയും Veena. ഒടുവിൽ ആ കാത്തിരിപ്പിനൊടുവിൽ മാസങ്ങൾക്ക് മുമ്പാണ് താരം ഗർഭിണിയാണെന്ന് അറിയിച്ചതും തുടർന്ന് അതിന്റെ മനോഹരമായ നിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് തന്റെ സന്തോഷങ്ങൾ ആരാധകരെ അറിയിച്ചിരുന്നതും. ഇപ്പോഴിതാ വീണയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കൊച്ചിയിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായ ലേക്ക് ഷോറിലെ ലേബർ സ്യൂട്ടിലാണ് തന്റെ കുഞ്ഞിന് ജന്മം നൽകുവാൻ തയ്യാറെടുത്ത് Veena എത്തിയിരിക്കുന്നത്. നിമിഷങ്ങൾക്ക് മുമ്പ് Veena പങ്കുവച്ച ചിത്രത്തിൽ താരത്തിന്റെ മുഖത്തെ സന്തോഷവും അതോടൊപ്പം തന്നെ ആശങ്കകളും എല്ലാം തന്നെ കാണാവുന്നതാണ്. മുപ്പത്തിമൂന്ന് വയസ്സുകാരിയാണ് Veena ഇപ്പോൾ. ആറു വർഷം മുമ്പായിരുന്നു ജീവൻ കൃഷ്ണകുമാറുമായുള്ള വീണയുടെ വിവാഹം. അതിനുശേഷം ഒരു കരിയർ കെട്ടിപ്പടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി Veena ഉണ്ടായിരുന്നത്. അതിനിടെ ഒരു കുഞ്ഞു കൂടി വന്നാൽ പ്രശ്നമാകുമോ എന്ന ഭയവും ആശങ്കയും ഒക്കെയാണ് Veena ഗർഭധാരണം നീട്ടിവെക്കുവാൻ കാരണമായതും. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷമായി സ്വന്തമായുള്ളൊരു യൂട്യൂബ് ചാനലിന്റെയും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിന്റെയുമെല്ലാം തിരക്കിലായിരുന്നു Veena. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായപ്പോൾ ഒരു കുഞ്ഞ് വേണമെന്ന തീരുമാനത്തിലേക്കും അങ്ങനെ എത്തുകയായിരുന്നു. അതിനു കാരണമായത് മുപ്പത്തിമൂന്ന് വയസ്സും വിവാഹം കഴിഞ്ഞിട്ട് ആറു വർഷത്തോളമായതും P C O D, P C O S തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം വീണയ്ക്ക് ഉണ്ടായിരുന്നു എന്നതുമായിരുന്നു. മാത്രമല്ല, തികച്ചും സാധാരണമായ ഒരു കുടുംബമായിരുന്നു വീണയുടേത്. ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമടക്കമുള്ളവരിൽ നിന്നെല്ലാം ഒരു കുഞ്ഞിനെ നോക്കുന്നില്ലേ, ഒരു കുഞ്ഞു വേണ്ടേ തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം സാധാരണ പോലെ ഉയർന്നു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു കുട്ടി വേണമെന്ന തീരുമാനത്തിലേക്ക് Veena തന്നെ എത്തുകയായിരുന്നു. ഇനിയും അത് വൈകിപ്പിച്ചാൽ ശരിയാകില്ല എന്ന വീണയുടെ തീരുമാനം ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ചപ്പോൾ തന്നെ അത് സംഭവിക്കുകയുമായിരുന്നു. എങ്കിലും വളരെ വൈകിയുള്ള ഗർഭധാരണം ഹൈ റിസ്ക് പ്രഗ്നൻസിയാണെന്നും മറ്റു പലരും പറഞ്ഞിരുന്നു. എങ്കിലും ഗർഭധാരണത്തിന്റെ എല്ലാ ഘട്ടങ്ങളും വിജയകരമായി തന്നെയും മനോഹരമായി തന്നെയും പൂർത്തിയാക്കി ഒരമ്മയാകുവാൻ ഇനി നിമിഷങ്ങൾ മാത്രമാണ് വീണയ്ക്ക് മുന്നിൽ ബാക്കിയുള്ളത്. കൊച്ചിയിലെ ലേക്ക് ഷോർ ആശുപത്രിയിലെ ലേബർ സ്യൂട്ട് തന്നെയാണ് പ്രസവത്തിനായി Veena തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവർക്കെല്ലാം അരികിൽ നിന്നുകൊണ്ട് തന്നെ കുഞ്ഞിനെ സ്വീകരിക്കുവാൻ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി കഴിഞ്ഞു. എന്റെ കുഞ്ഞിനെ സ്വീകരിക്കുവാൻ എല്ലാം സെറ്റായി എന്ന ക്യാപ്ഷനോടെയാണ് Veena തന്റെ ചിത്രം പങ്കുവച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.